ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ക്രിസ്മസിന് വേണ്ടി കുറച്ച് സെലിബ്രേഷൻ ചെയ്യാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിന് വേണ്ടി ഷോപ്പിങ്ങിന് പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ആ നന്നായിട്ട് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് വൺ മേടിച്ച ഒരു ക്രിസ്മസ് സ്റ്റാറാണ്. രണ്ടാമത് മേടിച്ച കുറച്ച് ഒരു സ്പ്രിങ്ങിൻ്റെ രീതി വരുന്ന ഒരു രണ്ട് കണ്ണാടികളാണ്.
ക്രിസ്മസ് അപ്പൂപ്പൻ്റെ പടം
ഒരു ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ രണ്ടെണ്ണം സ്നോമാൻ്റെ ഒരു ഇതിൽ വരുന്നതാണ്. ഒരു റെഡ് കളറിൻ്റെ ഒരു ഇതിലൊക്കെയാണ് വരുന്നത് ഇത്.
ഇനി എന്തുവാ അതിനകത്ത്? ഇനി എന്തുവാ ഉള്ളത്?
ഇനി അടുത്ത അടുത്ത പാക്കറ്റാണ്.
അതിനകത്തൊന്നുമില്ലായോ?
ഇല്ല, അടുത്ത് ഒരു ചെറിയ ഒരു ക്രിസ്മസ് ഒരു അതേ സെയിം ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരു ബോയാണ് വരുന്നത്.
അതേ സെയിം ക്രിസ്മസ് ഫാദറിൻ്റെ
ഇതുപോലെ വരും. അടുത്തത് ഒരു ചെറിയൊരു സെയിം ആ സ്റ്റാറിൻ്റെ പോലെ തന്നെ ഒരു കുഞ്ഞു സ്നോമാൻ്റെ ഒരു ഇതാണ് വരുന്നത്. ഒരു റെഡ് കളറിലെ വലിയൊരു തൊപ്പിയൊക്കെ വരുന്ന ഇതാണ്. ചെറിയൊരു ബോക്സ് രീതിയിലാണ് വരുന്നത്.
ബോക്സിനകത്ത് എന്തൊക്കെയുണ്ട്?
അതിൻ്റെ ബോക്സിൻ്റെ അകത്ത് എന്താ പറയുക, ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുള്ള ചെറിയൊരു കുഞ്ഞ് സാധനങ്ങളൊക്കെയാണ്.
ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുള്ള സാധനങ്ങളാണ്.
ഞാൻ തുറന്ന് കാണിക്കാം. ഇതിൻ്റെ അകത്ത് കുറച്ച് ചെറിയൊരു ഗോൾഡ് കളറിൽ വരുന്ന കുറച്ച് സ്റ്റാർസ് ഉണ്ട്.
സ്റ്റാറ്,
പിന്നെ ഒരു ചെറിയൊരു ക്രിസ്മസിന് വേണ്ടിയുള്ളൊരു ബോക്സ് ഗിഫ്റ്റ് രീതി വരുന്ന ഒരു ഇതാണ്.
ഗിഫ്റ്റ് ബോക്സ്,
അടുത്ത് ഒരു ക്യാൻഡിയുടെ ഒരു ഇതിൽ വരുന്ന ഒരു ഇതാണ്.
വടി, ക്രിസ്മസ് ഫാദറിൻ്റെ വടി.
അലങ്കരിക്കാൻ വടിയുടെ ഒരു ക്യാൻഡി രീതിയിൽ വരുന്നത്.
ഇനി എന്താ ഉള്ളത്? ക്രിസ്മസ് ഫാദറുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം അത്രയും സാധനം അതിനകത്തുള്ളത്. അത് പിന്നെ എന്തുവാ?
അടുത്ത എന്തുവാ,
അത് ലൈറ്റാ,
ഈ ലൈറ്റാണ് നമുക്ക് എന്താ പുൽക്കൂട് അലങ്കരിക്കാൻ വേണ്ടി വരുന്നത്.
പുൽക്കൂട് അലങ്കരിക്കാനൊക്കെ ഉള്ള
ഒരു യെല്ലോ കളറിലാണ് ഇത് വരുന്നത്. ഒരു കുഞ്ഞ് ഒരു രീതിയിൽ ഒരു മിന്നാമിനി ഇതിൽ യെല്ലോ ഒരു കളറാണ് ഇത് വരുന്നത്. അടുത്തത് അടുത്ത് ചെറിയ ജ്വല്ലറി ഐറ്റംസ് ഒക്കെയാണ്. രണ്ട് ഫാൻസി ഐറ്റംസിലൊക്കെ വരുന്നത് തലകെട്ടാനൊക്കെ ഉള്ളവരാണ്.
ഫാൻസി ഐറ്റംസ്, ജ്വല്ലറി അല്ല. സ്കൂളിൽ പോകുമ്പം തല കെട്ടാനുള്ള ബണ്ണ്,
ഒരു പിങ്ക് മാലയും ഒരു പർപ്പിൾ കളർ മാലയാണ് ഇതിൽ വരുന്നത്. നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉള്ളത്. പിന്നെ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളേഴ്സ് വരുന്ന ഒരു റിബൺസ് ആണ് ഇത് വരുന്നത്.
പിന്നെ ഒരു ചെറിയൊരു സ്ട്രോബെറിയുടെ ഒരു ഇതിൽ വരുന്ന ഒരു ഹെയർ ബാൻഡ് വരുന്നുണ്ട്.
ഹെയർ ബാൻഡ്. ആ സ്ട്രോബെറിയുടെ ഹെയർ ബാൻഡ് നല്ലപോലെ ഒന്ന് കാണിച്ച്.
പിന്നെ ആം,
പൊട്ടിക്കണ്ട, അതങ്ങനെ ഇങ്ങോട്ട് കാണിച്ചാൽ മതി ഫോണിനടുത്തോട്ട്.
ഒരു
നല്ല ഭംഗിയുള്ളൊരു സ്ട്രോബെറിയുടെ ഹെയർ ബാൻഡ്.
നല്ലൊരു ഭംഗിയുള്ള ഒരു പിങ്ക് കളറിൽ ഒരു വൈറ്റ് സീഡ്സ് വരുന്ന ഒരിതാണ്. അടുത്ത് രണ്ട് കം ഒരു കമ്മലാണ് വരുന്നത്.
രണ്ട് രണ്ട് കമ്മൽ, പേളിൻ്റെ കല്ല് വരുന്നു.
ഒരു വൈറ്റും പിന്നെ ഒരു ഗ്രീൻ കളേഴ്സിലും വരുന്നതാണ്.
ഇനി എന്തുവാ ഉള്ളത്?
പിന്നെ രണ്ടൊരു പർപ്പിൾ കളറിൽ ഒരു വൈറ്റും പർപ്പിളും കൂടെ വരുന്ന രണ്ട് സ്ലൈഡ്സ് ആണ്.
പർപ്പിൾ കളർ സ്ലൈഡ്. ഈ രണ്ട് സ്ലൈഡ് എത്രത്തോളം വ്യക്തമാണെന്ന് അറിയത്തില്ല. അതിലൊരു സ്റ്റോണുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിനകത്ത് അത്രയും വ്യക്തത കിട്ടാഞ്ഞ്.
അടുത്ത് അടുത്ത് കുറച്ച് സ്റ്റാർസ് ആണ് വരുന്നത്.
ആ സ്റ്റാർ ലൈറ്റാണത്,
ഒരു ലൈറ്റ് ആണ്, പക്ഷെ അത് സ്റ്റാർ രീതിയിൽ വരുന്ന കുറച്ച് ലൈറ്റ്സ് ആണ് ഇത് വരുന്നത്.
സ്റ്റാർ മോഡലിൽ വരുന്ന ലൈറ്റ്.
ഇത്രയാണ് നമ്മളിപ്പോൾ മേടിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഇതിലെ ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യണം.
ഓക്കേ.
ബൈ.